വില പറയണം. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ എ ജെ പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോ ആണ്. പുതിയതെന്നല്ല, നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്. യൂട്യൂബിൽ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ ചെയ്യുന്നത്. എന്തെങ്കിലും വീഡിയോയിൽ പോരായ്മകളുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരിക, അടുത്ത വീഡിയോയിൽ നമുക്കത് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് അടുത്ത പുതിയൊരു വെറൈറ്റിയാണ്. മിനി ലൂപ്പ് റാബിറ്റ് എന്ന് പറയുന്നൊരു വെറൈറ്റി റാബിറ്റ്സ് ആണ്. ഇവർ ഷോർട്ട് ബ്രീഡാണ് ഐറ്റംസ് വരുന്നത്. റെയറസ്റ്റ് ബ്രീഡാണ്, അധികം ആരുടെയിലും ഇല്ല. നമുക്ക് നിലവിലൊരു മൂന്ന് പീസ് അവൈലബിൾ ആണ്. ട്രയോ ആണ്, രണ്ട് ഫീമെയിൽ ഒരു മെയിലുമായിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്തിട്ട് നമുക്ക് തോന്നിയത്. ആർക്കെങ്കിലും ഇതും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ബ്രീഡാണ്. ഇവരുടെ ഈ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒടിഞ്ഞ ചെവിയും മടങ്ങി താഴത്തോട്ട് കിടക്കുന്ന ചെവിയും ഷോർട്ട് ബ്രീഡുമാണ്. വെറൈറ്റി കളറാണ്. ഇവർ ട്രൈ കളർ വരുന്നതും ബാക്കി രണ്ടും ബൈ കളറാണ്. ലൈറ്റ് ഷെയ്ഡായിട്ടാണ് ഇവർക്ക് വന്നിരിക്കുന്നത് വൈറ്റിൽ. ഇതും ബൈ കളർ വരുന്നതാണ്. ഇത് നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളൊരു ബ്രീഡല്ല ഇത്. നിലവിൽ വല്ലപ്പോഴും നമുക്ക് റെയറായിട്ട് കിട്ടുന്നതാണ്. താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തു. കഴിഞ്ഞ തവണ വന്ന പീസ് നമുക്ക് ബോംബെയിലോട്ടാണ് സെയിലായി പോയത്. ഇതും നിലവിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്ത് തരാം. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലുള്ള കുറച്ചധികം ഹാൻഡ് ഫീഡിങ് കുഞ്ഞുങ്ങളുടെ വീഡിയോ ആണ്. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ നിലവിൽ ഹാൻഡ് ഫീഡിങ് കൊടുക്കാനുള്ള കുഞ്ഞുങ്ങൾ. ഒരുപാട് വെറൈറ്റി കൊണൂറ്, ലോറിക്കേറ്റ്, കോക്ടെയിൽ, പല വെറൈറ്റി. പിന്നെ ലോറിക്കേറ്റിൽ തന്നെ കാർഡിനൽ ലോറി, എല്ലാത്തിൻ്റെയും ഹാൻഡ് ഫീഡിങ് കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ടൊക്കെ കോൺടാക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ വിളിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഓൾ ഓവർ കേരള നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഓരോ കുഞ്ഞുങ്ങളെ നമുക്ക് വിശദമായിട്ട് കാണിച്ചു തരാം. ഇത് നമ്മുടെ യെല്ലോ ബാക്ക് ചാറ്ററിംഗ് ലോറിയുടെ ഒരു കുഞ്ഞാണ്. മുപ്പത്തയ്യായിരം രൂപയാണ് നിലവിൽ ഇതിന് വില വരുന്നത്. ഹാൻഡ് ഫീഡിങ് ആണ്. നല്ലപോലെ ഫുഡ് ഒക്കെ മേടിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞാണ്. ആർക്കും കൊണ്ടുപോയാലും നല്ലപോലെ ഇണങ്ങി വളർത്താനും സംസാരിക്കാനും പറ്റിയൊരു ബേർഡാണ് ഇവർ. അടുത്ത ലോറിക്കിറ്റി തന്നെ ചെറിയ ബഡ്ജറ്റ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് റെഡ് കോളറിൻ്റെ കുഞ്ഞുങ്ങളാണ്. റെഡ് കോളറിൻ്റെ രണ്ട് കുഞ്ഞ് നിലവിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഒരു പീസിന് പതിനായിരം രൂപയാണ് വരുന്നത്. ഹാൻഡ് ഫീഡിങ് കൊടുത്ത് സെറ്റാക്കിയ ബേർഡാണ്. താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ലോറിക്കിറ്റി തന്നെ സെയിൻസൺ ലോറിയുടെ രണ്ട് കുഞ്ഞുങ്ങളാണ് ഈ കിടക്കുന്നത്. അത്യാവശ്യം നല്ല ഫുള്ള് ഫെദറായ കുഞ്ഞുങ്ങളാണ്. നല്ല ഹെൽത്തിയും നല്ല സൈസായിട്ട് വരുന്നതാണ്. നല്ല ടോക്കിങ്, ഹൈപ്പർ ആക്റ്റീവ്, നല്ലപോലെ ടേംഡാവും. പിന്നെ കുറച്ച് റെഡ് ഫാക്ടറിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിൽ ഉണ്ട്. പേരൻസിൻ്റെ വീഡിയോ കാണിച്ചു തരാം. ഇതിപ്പോൾ ഹാൻഡ് ഫീഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് കളർ അറിയത്തില്ല. പേരൻസിൻ്റെ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ നല്ലപോലെ ഇണക്കി വളർത്താനായിട്ട് ആഗ്രഹമുള്ളവർക്കുണ്ടെങ്കിൽ വളർത്താൻ പറ്റുന്ന ബേഡ്സാണ്. ഇത് നമ്മുടെ നോർമൽ സണ്ണിൻ്റെ കുഞ്ഞുങ്ങളാണിത്. നാല് പീസ് നമ്മുടെ കയ്യിൽ നോർമൽ സണ്ണിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. ഇത് നാല് നോർമൽ സണ്ണാണ്.
ഇത് ജെണ്ടൈ കൊണൂർ എന്ന് പറയുന്ന വെറൈറ്റിയുടെ രണ്ട് കുഞ്ഞുങ്ങളാണ്. ഇവരെല്ലാം ഹാൻഡ് ഫീഡിങ് പ്രായമാണ്. ഇണക്കി വളർത്താനായിട്ട് ഒരുപാട് പേര് നമ്മുടെയൊക്കെ ചോദിക്കുന്നതാണ്. ഇപ്പം നിലവിലുള്ള കളക്ഷൻസിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. ഇത് കൊണൂറിൽ തന്നെ ബ്ലൂ ഗ്രീൻ ചീക്കും ബ്ലൂ യെല്ലോ സൈഡ് എന്ന് പറയുന്ന രണ്ട് വെറൈറ്റി കുഞ്ഞുങ്ങളാണ്. പിന്നെ നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോക്ടൈലിലെ കുഞ്ഞുണ്ട്. കോക്ടൈലിലെ രണ്ട് കുഞ്ഞ്, ഒരു പേളും ഉണ്ട്, ഒരു വൈറ്റ് പീസും ഉണ്ട്. ഇത് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഇത് അത്യാവശ്യം ഫുള്ളി ഫെതേർഡായ വീണ്ടും ചിക്കുകളാണ്. പിന്നെ നമുക്ക് നോർമലി യെല്ലോ സൈഡ് പൈനാപ്പിളിലൊക്കെ ചെറിയ കുഞ്ഞുങ്ങൾ പുതിയ സ്റ്റോക്ക് വരാനുണ്ട്. ഇത് നമ്മുടെ ക്രിംസൺ ബെല്ലിഡ് എന്ന് പറയുന്ന കൊണൂറിൻ്റെ കുട്ടികളാണ്. രണ്ട് പീസുണ്ട് നിലവിൽ. ഇവർ ജസ്റ്റ് ഹാൻഡ് ഫീഡ് കൊടുത്ത് തുടങ്ങിയതേ ഉള്ളൂ. രണ്ട് കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ പെറ്റ്സ് എന്ത് ആയിക്കോട്ടെ, ഏത് വെറൈറ്റി വേണേലും നമ്മളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അറേഞ്ച് ചെയ്ത് ചെയ്തു തരാൻ പറ്റുന്നതാണ്. ഇതിപ്പം നിലവിലുള്ള സ്റ്റോക്കാണ്. വേറെ ആവശ്യമുള്ള വേറെ ആണെന്നുണ്ടെങ്കിലും നമ്മളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെറ്റാക്കി എവിടെ വേണമെങ്കിലും കൊറിയർ സൗകര്യം നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സും എല്ലാവരുമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പേജിൽ പുതിയ പുതിയ അപ്ഡേഷൻസ് വരുന്ന നേരം നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് മെസ്സേജ് അയക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ലിങ്ക് അയച്ചു തരാം. അതിൽ വരുന്ന എല്ലാ പെറ്റ്സിൻ്റെയും പുതിയ പുതിയ റീസെൻ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് അതിൻ്റെ അകത്ത് കാണും. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.